എനിക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശം എന്ന് പറയുന്നത് മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ദേശീയ തലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. സ്റ്റേറ്റുകളിലെല്ലാം പോകണം. അങ്ങനെ പ്രവർത്തനം സംഘടിപ്പിക്കണം എന്നുള്ളത് കൊണ്ട് സംസ്ഥാന കമ്മിറ്റിയിലോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിലോ ഒന്നും പങ്കെടുക്കേണ്ടതില്ല എന്നുള്ള ഒരു ചർച്ചയും ഞങ്ങളുടെ സെക്രട്ടേറിയറ്റിൽ വന്നിട്ടില്ല.
നമസ്കാരം. മുൻപ് ഇന്ദിരാഗാന്ധി ഇന്ത്യ ഭരിക്കുന്ന സമയത്തൊരു മുദ്രാവാക്യം ഇന്ത്യയിലെമ്പാടും ഉയർന്നു കേട്ടിട്ടുണ്ടായിരുന്നു. ഇന്ദിര എന്നാൽ ഇന്ത്യ, ഇന്ത്യ എന്നാൽ ഇന്ദിര, ഇന്ദിരയെ വിളിക്കൂ, ഇന്ത്യയെ രക്ഷിക്കൂ. ഇതെന്താ ഇപ്പൊ ഇവിടെ പറയാന്ന് വെച്ചാൽ കേരളത്തിലും ഏതാണ്ട് സമാനമായ ഒരു സന്ദർഭത്തിലൂടെ തന്നെയാണ് കാര്യങ്ങളെല്ലാം കടന്നു പോകുന്നത്. കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായി രണ്ടാം വട്ടം CPM-ന് ഭരണസമിതി ഉണ്ടാകുന്നു. രണ്ടു വട്ടവും മന്ത്രിസഭയെ മുഖ്യമന്ത്രി കസേരയിലിരുന്ന് നയിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാവുന്നു. പിണറായി വിജയന്റെ അപ്രമാദിത്വവും നേതൃപാടവും കൊണ്ട് തന്നെയാണ് CPM-ന് കേരളത്തിൽ രണ്ടാം വട്ടവും ചരിത്ര വിജയം നേടാനായതെന്നും CPM വീണ്ടും മൂന്നാം വട്ടവും അധികാരത്തിൽ വരും എന്നൊക്കെ തന്നെയാണ് CPM-ന്റെ കുഴലൂത്തുകാർ വാഴ്ത്തിപ്പാടുന്നത്. അതെന്ത് തന്നെയായാലും CPM എന്നാൽ പിണറായി വിജയൻ, പിണറായി വിജയൻ എന്നാൽ CPM എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. CPM-ൽ ഏക ഛത്രാധിപതിയായി എല്ലാ കേന്ദ്രങ്ങളും CPM-ൽ പിണറായി വിജയനിൽ വന്ന് അവസാനിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പിണറായി വിജയൻ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും CPM-ൽ ആരും പാടില്ല, ആരും വേണ്ട എന്ന ഒരു തീരുമാനം തന്നെയാണ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ ദിവസം, അതായത് 19-ാം തീയതി CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുകയുണ്ടായി. ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടാൻ ചെന്നപ്പോൾ CPM-ലെ തലമുതിർന്ന നേതാവും 75 വയസ്സ് കഴിഞ്ഞ CPM-ന്റെ യുവജന പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച് CPM-ന്റെ എല്ലാവിധ സംഘടനകളിലും പ്രവർത്തിച്ച് പരിചയം നേടിയ സീനിയറായ ശ്രീമതി ടീച്ചറെയാണ് പിണറായി വിജയൻ വിലക്കിയത്. അതായത് കേന്ദ്ര കമ്മിറ്റി അംഗമായ ശ്രീമതി ടീച്ചറിന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാൻ യാതൊരു തരത്തിലും നിയമപരമായ അർഹതയില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രി തനതായ ശൈലിയിൽ പറഞ്ഞു, കടക്ക് പുറത്ത് എന്ന് മാധ്യമങ്ങളോട് പറയുന്നത് പോലെ ശ്രീമതി ടീച്ചറിനോടും പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ അധികാരമില്ല, നിയമമില്ല, അതുകൊണ്ട് നിങ്ങൾ പുറത്തു പോകണം. പട്ടിയെ പോലെ ശ്രീമതി ടീച്ചറിനെ പിണറായി വിജയൻ ആട്ടിയിറക്കി എന്ന് തന്നെയാണ് CPM-ന്റെ തന്നെ രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ നിന്ന് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന വാർത്തകളെ. എന്നാൽ ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ പുത്രസ്നേഹം അല്ലെങ്കിൽ പുത്രവാത്സല്യം ഇങ്ങനെ വഴിഞ്ഞൊഴുകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് മരുമകനായ റിയാസിനെ പുത്രനായി തന്നെയാണ് മുഖ്യമന്ത്രി കണക്കിലെടുത്തിരിക്കുന്നത്. ഈ പുത്രനെ, അതായത് മരുമകനെ ഏത് വിധേനയെങ്കിലും CPM-ന്റെ മുഖ്യമന്ത്രിയായി അല്ലെങ്കിൽ കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രിയായി അരിയിട്ട് വാഴിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നാലാവുന്ന എല്ലാ പണികളും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിലാണ് 75 കഴിഞ്ഞ പലരും കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് പുറത്തു പോകുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസിനെ ഏത് വിധേനയും കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പിണറായി വിജയൻ തലകുത്തി മറിയുന്നത്. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും 75 വയസ്സ് തികഞ്ഞ പലരും പുറത്തേക്ക് പോകുമ്പോൾ അതിലൊരാളായി കേന്ദ്ര കമ്മിറ്റിയിലേക്ക് മുഹമ്മദ് റിയാസിനെ തിരികെ കയറ്റാം എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വല്ലാതെ അങ്ങ് വിചാരിച്ചു വശായിട്ടുണ്ടായിരുന്നു. മഹിളാ കോൺഗ്രസ് നടക്കുന്ന സമയത്ത് പിണറായി വിജയൻ ഇതിലുള്ള എല്ലാ കോപ്പുകൂട്ടുകളും നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വിധി വൈപര്യത്താൽ അതൊന്നും നടന്നില്ല. കാരണം CPM-ന്റെ അഖിലേന്ത്യാ മഹിളാ പ്രസിഡന്റായ ശ്രീമതി ടീച്ചർ, അതും 75 വയസ്സ് കഴിഞ്ഞ ശ്രീമതി ടീച്ചർ കേന്ദ്രത്തിലെ ചില ആളുകളുടെ പിന്തുണയോടുകൂടി കേന്ദ്ര കമ്മിറ്റിയിലെ മെമ്പറായി അവിടെ എത്തി. അതായത് കേന്ദ്ര കമ്മിറ്റി അംഗമായി ശ്രീമതി ടീച്ചറിനെ അവരോധിക്കേണ്ടതായി വന്നു. പിണറായി വിജയൻ അത് എതിർക്കാനും സാധിച്ചില്ല. ഇത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കരണം പുകച്ച് കിട്ടിയ ഒരൊറ്റ അടിയായി തോന്നിയത്. കാരണം ശ്രീമതി ടീച്ചറിനെ ഏത് വിധേനയും അവിടെ നിന്ന് തഴഞ്ഞ് പകരം മരുമകനെ അവിടെ കയറ്റിയിരുത്തി കേന്ദ്ര കമ്മിറ്റി മെമ്പറാക്കണം. ഈ കേന്ദ്ര കമ്മിറ്റി മെമ്പറാക്കി കഴിഞ്ഞാൽ പിന്നീട് മുഖ്യമന്ത്രിയാക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അങ്ങനെ റിയാസിനെ വരുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കി അവരോധിക്കാൻ വേണ്ടി പിണറായി വിജയൻ അരിയും പൂവും ഒക്കെ തയ്യാറാക്കി വച്ചിരിക്കുന്ന സമയത്തിലാ ഇപ്പോ ഇങ്ങനെ ഒരു ആശങ്ക ഉണ്ടായത്.
ശ്രീമതി ടീച്ചർ 75 വയസ്സ് പൂർത്തിയായ പശ്ചാത്തലത്തിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവായി. മഹിളാ അസോസിയേഷൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവിടെ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് വന്നപ്പോൾ അഖിലേന്ത്യാ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന പ്രത്യേകിച്ചൊരു വനിത എന്ന നിലയിൽ അവർക്ക് പ്രത്യേക പരിഗണനയോടുകൂടി എക്സഷൻ കൊടുത്തു. അങ്ങനെ സെൻട്രൽ കമ്മിറ്റിയിലെടുത്തു. അപ്പോൾ സെൻട്രൽ കമ്മിറ്റിയിലെടുക്കുന്നത് കേരളത്തിലെ സംഘടനാ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടല്ല, അവരുടെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ്. സ്വാഭാവികമായിട്ടും അതിലൂന്നി സംഘടനാ പ്രവർത്തനം നടത്തി മുമ്പോട്ടേക്ക് പോവുക എന്നുള്ളതാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. അവർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കേണ്ടത് ഡൽഹിയിലാണ്. ഡൽഹി എന്ന് പറഞ്ഞാൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിലാണ്.
ശ്രീമതി ടീച്ചർ കേന്ദ്ര കമ്മിറ്റിയിൽ വന്നു. അതുകൊണ്ട് തന്നെ എന്ത് പറ്റി? മുഹമ്മദ് റിയാസിന് വീണ്ടും കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വരാൻ പറ്റിയില്ല. ഈ ഒരു ചുരുക്ക് മുഖ്യമന്ത്രിയുടെ കരണത്ത് മുഖ്യമന്ത്രി വച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇരിക്കുന്ന സമയത്തിൽ 19-ാം തീയതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുന്നു CPM-ന്റെ. അവിടെ നോക്കിയപ്പോ എന്താ, ശ്രീമതി ടീച്ചർ അവിടെ വന്നിരിക്കണു. നിങ്ങൾ കേന്ദ്ര കമ്മിറ്റി മെമ്പറാണ് എന്നുള്ളത് നിങ്ങൾക്കൊരു പ്രത്യേക പരിഗണന തന്നതാണ്. അഖിലേന്ത്യാ മഹിളാ അസോസിയേഷന്റെ പ്രസിഡന്റ് ആയതിന്റെ പേരിൽ നിങ്ങൾക്കൊരു പ്രത്യേക ഒരു അനുമതി തന്ന് ഇളവ് തന്ന് നിങ്ങളെ അവിടെ കേന്ദ്ര കമ്മിറ്റിയിൽ എടുത്തതിന്റെ പേരിൽ നിങ്ങൾക്ക് സംസ്ഥാന സെക്രട്ടറിയിൽ കയറി വിലസാനായിട്ട് യാതൊരു തരത്തിലുള്ള അധികാരവുമില്ല. അതുകൊണ്ട് കടക്ക് പുറത്ത് എന്നാണ് പിണറായി വിജയൻ ശ്രീമതി ടീച്ചറോട് പറഞ്ഞത്. CPM-ന്റെ സംസ്ഥാന നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന ആളുകളെല്ലാം ഇത് കേട്ട് ഞെട്ടി. കാരണം CPM-ന്റെ അടിത്തട്ട് മുതൽ, അതായത് ചെറുപ്പകാലം മുതൽ തന്നെ CPM-ൽ പ്രവർത്തിച്ച് പരിചയം നേടിയ സീനിയറായ ഒരു നേതാവിനെ, അതും 75 വയസ്സ് തികഞ്ഞ ഒരു സ്ത്രീ നേതാവിനോടാണ് പിണറായി വിജയൻ ഇത്തരത്തിൽ ആക്രോശിക്കുന്ന തരത്തിൽ കടക്കുപുറത്ത് എന്ന് പറഞ്ഞത്. ഇതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം കുലം മുടിക്കാൻ നേരത്തെ മുച്ചീർപ്പൻ കുലയ്ക്കും എന്നൊരു ചൊല്ലുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇപ്പോൾ CPM-ന്റെ ദേശീയ സെക്രട്ടറിയായി MA ബേബിയെ തെരഞ്ഞെടുത്തേക്കുന്നത്. ഈ MA ബേബിയെ ദേശീയ സെക്രട്ടറി ആക്കാതിരിക്കാൻ വേണ്ടി പിണറായി വിജയൻ അങ്ങേയറ്റം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നുമില്ലാത്തതിലും ഭേദമുള്ളോ കുഞ്ഞിപ്പ് എന്നുള്ളൊരു മട്ടിൽ തന്നെ MA baby തന്നെ അംഗീകരിക്കേണ്ടതായി വന്നു. അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ നിന്നോ രാജസ്ഥാനിൽ നിന്നോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ അങ്ങനെ CPM-ന്റെ ദേശീയ സെക്രട്ടറി ആക്കി നിർത്തി കഴിഞ്ഞാൽ പിണറായി വിജയന്റെ അപ്രമാദിത്യം അവിടെ അങ്ങ് വിലപ്പോവില്ല. അതുകൊണ്ട് എന്ത് പറ്റി? MA ബേബിക്ക് MA baby ആയിക്കോട്ടെ എന്ന് പിണറായി വിജയൻ അങ്ങനെ കണ്ണടക്കേണ്ടി വന്നു. അപ്പൊ കുലം മുടിക്കാൻ നേരത്തെ മുച്ചീർപ്പം കുലയ്ക്കും എന്ന് പറഞ്ഞതുപോലെയായി MA baby ഇപ്പോൾ ദേശീയ സെക്രട്ടറിയായി വന്നത്.
ദേശീയ തലത്തിലാണ് ശ്രീമതി ടീച്ചർ പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി എവിടെല്ലാം പാർട്ടി കമ്മിറ്റികൾ പങ്കെടുക്കണമോ അവിടുത്തെ പാർട്ടി കമ്മിറ്റികളെല്ലാം പങ്കെടുക്കും. ഒരു പാർട്ടി കമ്മിറ്റി പങ്കെടുക്കുന്നതിനും സഖാവ് ശ്രീമതി ടീച്ചർക്ക് വിലക്കില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കേണ്ട സമയത്ത് PK Shrimati teacher പങ്കെടുക്കും.
പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു വിലക്കുമില്ല.
ഈ MA ബേബിയും പണ്ട് CPM നിന്ന് പിണറായി വിജയൻ ആട്ടിപ്പുറത്താക്കി നിർത്തിയിരിക്കണം. പണ്ട് പിണറായി വിജയന്റെ ഒപ്പം വാലാട്ടി നിന്നിരുന്ന EP Jayarajan, അതായത് പിണറായി വിജയൻ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കും, കിടക്കാൻ പറഞ്ഞാൽ നടക്കും, ഈ ഒരു അവസ്ഥയിലായിരുന്ന EP ജയരാജനെ പാർട്ടിയിൽ നിന്ന് ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് പിണറായി ഞങ്ങൾ പടിക്ക് പുറത്താക്കി നിർത്തിയിരിക്കുകയായിരുന്നു. EP ഇപ്പോൾ ഒരിടയില്ലാണ്ട് കണ്ണൂരിൽ തന്നെ ഒതുങ്ങിക്കൂടി കഴിയുന്നു. ആ EP ജയരാജനും ശ്രീമതി ടീച്ചറും MA ബേബിയും പിന്നെ അത്ര കണ്ട് ബേബി അല്ലാത്ത വേറെ കുറച്ച് ആളുകളും കൂടി, CPM അത്ര കണ്ട് ബേബി അല്ലാത്ത വേറെ ചില ആളുകളും കൂടി പിണറായി വിജയനെതിരെ ഒരു അച്ചുതണ്ട് രൂപീകരിക്കുന്നു എന്ന് പിണറായി വിജയൻ കൃത്യമായി തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. തനിക്കെതിരെയുള്ള രാഷ്ട്രീയ എതിരാളികൾ ഏത് കോണിൽ നിന്ന് വന്നാലും അവരെ മണത്ത് കണ്ടുപിടിക്കാൻ പിണറായി വിജയന് പ്രത്യേക ഒരു വൈഭവം തന്നെയുണ്ടേ. അത് പണ്ടുകാലം മുതൽ പിണറായി വിജയൻ ഉള്ളത് തന്നെയാണ്. അപ്പൊ ശത്രു എത്ര ദൂരത്ത് നിന്നാലും മണത്തറിഞ്ഞ് അവരെ ഇല്ലായ്മ ചെയ്യാൻ പിണറായി വിജയന് ഒരു വൈഭവമുണ്ട്. ആ വൈഭവത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണല്ലോ TP Chandrasekharan ഇല്ലായ്മ ചെയ്തത്. 51 വെട്ടുവെട്ടി. അതൊക്കെ നമ്മൾ കഴിഞ്ഞ കാല കഥകളാണ്, എങ്കിലും ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അപ്പൊ ശത്രു എത്ര ദൂരത്ത് നിന്ന് എത്ര കിലോമീറ്റർ അകലെ നിന്നാലും ആ മണത്ത് കണ്ടറിയാൻ പിണറായി വിജയന് ഒരു പ്രത്യേക വൈഭവം തന്നെയുണ്ട്. ആ വൈഭവം തന്നെയാണ് ഇപ്പൊ കുലം മുടിക്കാൻ നേരത്തുണ്ടായ മുച്ചീർപ്പൻ എന്ന് പറയുന്ന പോലെ ദേശീയ സെക്രട്ടറിയായി MA baby വരികയും MA ബേബിയുടെ കൂടെ CPM അത്ര കണ്ട് ബേബികളല്ലാത്ത കുറച്ച് ആളുകൾ കൂടി ഒരു കോക്കസ് ഉണ്ടാക്കുകയും അതിലേക്ക് പിണറായി വിജയന്റെ മുൻ ഇടം കൈയും വലം കൈയുമായി നിന്ന് പ്രവർത്തിച്ച EP Jayarajan വരികയും EP ജയരാജനോടൊപ്പം കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള ശ്രീമതി ടീച്ചറും അംഗമാവുകയും തോമസ് ഐസക്ക് മാത്രമല്ല ശൈലജ ടീച്ചർ ഇങ്ങനെ കുറച്ച് ആളുകൾ കൂടി പിണറായി വിജയനെതിരെ ഒരു കോക്കസ് രൂപം കൊടുക്കുന്നു എന്ന് പിണറായി വിജയൻ നേരത്തെ തന്നെ മനസ്സിലാക്കി. ആ ഒരു ചെറുക്കു കൂടിയാണ് ശ്രീമതി ടീച്ചറിനോട് പിണറായി വിജയൻ തീർത്തത്. ഇറങ്ങിപ്പോ എന്ന് തന്നെയാണ് പറഞ്ഞത്. നിങ്ങൾ കേന്ദ്ര കമ്മിറ്റി അംഗമായി നിങ്ങളെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പ്രത്യേകിച്ച കാലാവസ്ഥ കൊണ്ട് മാത്രം തെരഞ്ഞെടുത്തേക്കണതാണ്, അല്ലാതെ നിങ്ങളെ യാതൊരു യോഗ്യതയും കണ്ടുകൊണ്ടല്ല. അതുകൊണ്ട് നിങ്ങൾ കേന്ദ്ര കമ്മിറ്റിയിൽ ഇരുന്നാൽ മതി, അതായത് ഡൽഹിയിൽ പോയി കാര്യങ്ങൾ നോക്കിയാൽ മതി, കേരളത്തിൽ വേണ്ട എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. ഡൽഹിയിൽ CPM party ഓഫീസിൽ ബോർഡ് വരെ വയ്ക്കാൻ CPM യോഗ്യതയില്ല. കാരണം ഓരോരോ തെരഞ്ഞെടുപ്പുകളിലും എലക്ട് ചെയ്യപ്പെടുന്ന, അതായത് പോൾ ചെയ്യപ്പെടുന്ന ഇത്ര ശതമാനം വോട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പാർട്ടിയുടെ ബോർഡ് പോലും പരസ്യമായി പ്രദർശിപ്പിക്കാൻ പറ്റാത്ത ഒരു നിയമം ഉള്ളപ്പോൾ തന്നെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM 8 നിലയിൽ പൊട്ടി ഒരേ ഒരു സീറ്റുമായിട്ട് നിൽക്കുമ്പോഴാണ് അവിടെ കേന്ദ്രത്തിൽ പോയി നിങ്ങൾ കാര്യം അന്വേഷിച്ചാൽ മതിയെന്ന് ശ്രീമതി ടീച്ചറിനോട് പിണറായി വിജയൻ കൽപ്പിച്ചത്. അതായത് സംസ്ഥാനത്ത് നിങ്ങൾ ഇനി ഒരു സ്ഥലത്തും കാണാൻ പാടില്ല എന്ന് തന്നെ കൃത്യമായിട്ട് പിണറായി വിജയൻ തീർത്തു പറഞ്ഞു. ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോ, ഗോവിന്ദനെ കണ്ടു കഴിഞ്ഞപ്പോ, അതായത് നമ്മുടെ സംസ്ഥാന സെക്രട്ടറി CPM ഗോവിന്ദനെ കണ്ടു കഴിഞ്ഞപ്പോ മാധ്യമങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിച്ചു. ആ ഗോവിന്ദൻ മാഷേ, ഇങ്ങനെ ശ്രീമതി ടീച്ചറിനെ പിണറായി വിജയൻ പടിയടച്ചു പിണ്ണം വെച്ചു എന്ന് പറഞ്ഞു കേട്ടല്ലോ, പടിയിറക്കി വിട്ടല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അതിനെന്താ തെറ്റ്? 75 വയസ്സ് പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സംസ്ഥാന സമിതിയിൽ ഇരിക്കാൻ പറ്റില്ലല്ലോ. അത് CPM നിയമമാണ്. നിങ്ങൾ പത്രക്കാരൊക്കെ കൂടി, വലതുപക്ഷ മാധ്യമങ്ങള്, പ്രതിലോമ ശക്തികൾ കൂടി ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കിയാണ്ട് കാര്യമില്ല, അവർക്ക് ഇവിടെ നിൽക്കാൻ സാധിക്കില്ല. അവരെ കേന്ദ്ര കമ്മിറ്റിയിൽ തെരഞ്ഞെടുത്തേക്കുന്ന ഡൽഹി പോയി കാര്യങ്ങൾ അന്വേഷിക്കാനാണെന്ന് ഗോവിന്ദൻ അങ്ങ് വെടിപ്പായിട്ട് പറഞ്ഞു വെച്ചു. കാരണം എന്താ, ഈ ഗോവിന്ദനെയും ഗോവിന്ദന്റെ ഭാര്യ ശ്യാമള ടീച്ചറെയും അതുപോലെ ഗോവിന്ദന്റെ മകനെയൊക്കെ പിണറായി വിജയൻ പൂട്ടി വെച്ചിരിക്കുക. കാരണം എന്താന്നല്ലേ, ആന്തൂർ നഗരസഭയുടെ ചെയർപേഴ്സണായിരിക്കെ ശ്യാമളക്കെതിരെ ഉണ്ടായിരുന്ന ആരോപണങ്ങളൊക്കെ അറിയാലോ. അവിടെ സാജൻ എന്ന് പറഞ്ഞാൽ ആത്മഹത്യ ഉണ്ടായേ, അതിനെ ചൊല്ലിയുള്ള കേസുകൾ, ഗോവിന്ദന്റെ അനധികൃത സമ്പാദ്യങ്ങൾ, ഗോവിന്ദന്റെ മക്കളുടെ അനധികൃത സമ്പാദ്യങ്ങൾ, പിന്നെ രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞ വിദേശിയായിട്ടുള്ള ചില വ്യാപാര ബന്ധങ്ങൾ, പണം വെളുപ്പിക്കലുമായിട്ടുള്ള ചില ബന്ധങ്ങൾ, ഫെമ നിരോധന നിയമപ്രകാരം വരെ ഗോവിന്ദനെതിരെ കേസെടുക്കത്തക്ക രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ പിണറായി വിജയൻ അറിയാം. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ഗോവിന്ദനെ ചങ്ങലക്കിട്ട് നിർത്തിയിരിക്കുന്നു. പിണറായി വിജയൻ പറയുന്നിടത്തേക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഗോവിന്ദനില്ല. പിണറായി വിജയൻ ഇരിക്കാൻ പറഞ്ഞാൽ കിടന്ന് അവിടെ അങ്ങ് ഉറങ്ങിക്കോളും, ഗോവിന്ദൻ കൂർക്കം വിട്ട് ഉറങ്ങിക്കോളും. അപ്പൊ ആ ഗോവിന്ദൻ പിണറായി വിജയൻ ഇങ്ങനെ ഒരു തീരുമാനം പറഞ്ഞല്ലോ എന്ന് പറഞ്ഞാൽ അപ്പുറത്തേക്ക് ഗോവിന്ദൻ പറയോ അത് ശരിയാണ്, പിണറായി പറഞ്ഞത് 100 വട്ടം ശരിയാണ്, ശ്രീമതി ടീച്ചർക്ക് കേന്ദ്ര കമ്മിറ്റിയിൽ ഇരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങൾ എന്ത് ചെയ്തു? ഈ കുലം മുടിക്കാൻ മുച്ചീർപ്പൻ ഉണ്ടായെന്ന് പറഞ്ഞാല് MA baby ഉണ്ടായല്ലോ ദേശീയ സെക്രട്ടറി ആയിട്ട്. MA baby ദേശീയ സെക്രട്ടറി ചെന്ന് കണ്ടപ്പോ ഈ കാവടി തലയിൽ വെച്ച് തുള്ളണം, കാവടി തുള്ളലുകാരുടെ പോലെ തലയിൽ ഒരു കുട്ടീനെയും വെച്ച്, അതായത് തലയിൽ ഒരു ബേബീനെയും വെച്ച് ബേബി നിന്ന് തുള്ളുന്നു. അപ്പൊ മാധ്യമങ്ങൾ ബേബിയോട് ചോദിച്ചു, എന്താ സഖാവേ ഈ ശ്രീമതി ടീച്ചറിന് സംസ്ഥാന സമിതിയിൽ കയറാൻ പറ്റില്ല എന്ന് പിണറായി വിജയൻ പറഞ്ഞല്ലോ, ആട്ടി ഇറക്കി എന്നൊക്കെ കേട്ടല്ലോ. MA baby അപ്പോഴേക്കും എടുത്തടിച്ച പോലെ കുട്ടീനെ തലേന്ന് ഇറക്കാണ്ട് തന്നെ കാവടി തുള്ളനെ ബോസി തന്നെ പറഞ്ഞു, ഒരിക്കലും ഇല്ല, സംസ്ഥാന സമിതിയിൽ ശ്രീമതി ടീച്ചറിനെ വിലക്കാൻ ആർക്കും സാധിക്കില്ല, പിണറായിക്ക് നല്ല ആർക്കും വിലക്കാൻ സാധിക്കില്ല, അങ്ങനെ ആരെങ്കിലും വിലക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സമ്മതിക്കില്ല, കേന്ദ്ര കമ്മിറ്റി മെമ്പറായ ശ്രീമതി ടീച്ചറിനെ ഒരു കാരണവശാലും പിണറായി വിജയന് വിലക്കാൻ പറ്റില്ല. അതായത് പിണറായി വിജയന്റെ മുഖമടച്ചൊരു അടി കൊടുക്കുന്ന പോലെ തന്നെയാണ് ബേബീനെ തലയിൽ വെച്ചുകൊണ്ട് കാവടി തുള്ളുന്ന പോലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് പറഞ്ഞത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂപം കൊണ്ടിരിക്കുന്ന ശ്രീമതി ടീച്ചറിന്റെയും EP ജയരാജന്റെയും MA ബേബിയുടെയും തോമസ് ഐസക്കിന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു കോക്കസ് വീണ്ടും ബേബിയിലൂടെ സംസാരിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് കഴിഞ്ഞപ്പോൾ ശ്രീമതി ടീച്ചറിനെ കണ്ടു മാധ്യമങ്ങൾ ചോദിച്ചു, നിങ്ങളെ ഇവിടെ സംസ്ഥാന സമിതി നിന്നൊക്കെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞല്ലോ ടീച്ചറെ, എന്താ കാര്യം, നിങ്ങൾക്ക് സംസ്ഥാന സമിതിയിലേക്ക് വല്ല പതിത്തം കൽപ്പിച്ചിട്ടുണ്ടോ, പടിയടച്ച് പിണ്ടം വച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ശ്രീമതി ടീച്ചറും പറഞ്ഞു, അതൊക്കെ അബദ്ധം തന്നെയാ, എനിക്ക് എവിടെയും കയറി ചെല്ലാം, സംസ്ഥാന സമിതിയിൽ കയറി ചെല്ലാം, ഞാൻ കേന്ദ്ര കമ്മിറ്റി അംഗം തന്നെയാണ്, ദേശീയ സെക്രട്ടറിയായ MA baby എന്നെ വിലക്കിയിട്ടില്ല, ഈ സംസ്ഥാന സമിതി എന്നെ വിലക്കിയിട്ടില്ല, അതായത് സംസ്ഥാന CPM സംസ്ഥാന സെക്രട്ടറിയായ MV Govindan വിലക്കിയിട്ടില്ല, ഇവരാരും വിലക്കാതെ പിന്നെ പിണറായി വിജയൻ എങ്ങനെ വിലക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ശ്രീമതി ടീച്ചർ പറയാതെ പറഞ്ഞു വെച്ചത്. എങ്കിലും ശ്രീമതി ടീച്ചർ പറഞ്ഞു, എനിക്ക് എവിടെയും കയറി ചെല്ലാം, എനിക്ക് ഒരു സ്ഥലത്തും വിലക്കില്ല, ആര് പറഞ്ഞാലും എന്നെ വിലക്കാൻ സാധിക്കില്ല എന്ന് ശ്രീമതി ടീച്ചറും പറഞ്ഞു കഴിഞ്ഞപ്പോ CPM-നകത്തൊരു കലാപം രൂപം കൊള്ളുന്നു, പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നു എന്നുള്ള കാര്യം സ്പഷ്ടമായി. എന്തായാലും ഇനിയിപ്പോ എന്താ ഇക്കാര്യത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ.